എന്തിനത്?
ടിഷ്യൂ ഒക്കെ ഉണ്ട് ഇവിടെ.
ആ,
ഇതേടാ അമ്മ.
വരുമ്പോ നോക്കാം, വരുമ്പോ നോക്കാം.
3 യൂറോ. തിരിച്ചിട്ട് അപ്പഴേക്ക് അടക്കൂടൊക്കെ
ഇപ്പൊ തൊട്ട് ചുമന്നു വെക്കണ്ടേ?
ബാഗിലിട്ടാ പോരെ?
ഇതാണ് നമ്മുടെ സൺഡേ മാർക്കറ്റ്.
ലേഡി പെർഫ്യൂമല്ലേ അത്?
എല്ലാ ഐറ്റംസും ഉണ്ട്, അത്യാവശ്യം വിലക്കുറവാണ്.
അത് ബാഗിലേക്ക് ഇട്ടേക്കണ്ണ.
എനിക്കിത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ പെരുമ്പാവൂർ മാർക്കറ്റിലത്തെ അവസ്ഥയാണ്. കടകൾ എടുത്തു വെച്ച് തുടങ്ങി കേട്ടോ.
ചേച്ചി, ഞാൻ പറഞ്ഞത് ആ ബാഗ് മേടിക്കാനാ.
ഏതാ? ആ, അതല്ലേ.
വെള്ളം കൊണ്ടുവരാൻ ശ്രമിച്ചേച്ചിയെ.
വെള്ളം കൊണ്ടുവരാൻ പറ്റൂല്ലേ?
ആ ആ.
നാളെ സൺഡേ മാർക്കറ്റിൽ പോട്ടെ കണ്ണാ.
നാളെ ഡ്യൂട്ടിയില്ലേ? എവിടെ?
ഞാൻ ലിൻഡോന്നാണ് പറഞ്ഞോണ്ട് വിളിച്ചേ.
നോ നോ, അങ്ങ് അറ്റം വരണ്ട് കേട്ടോ.
അത്ര തന്നെ കടകളുണ്ട് ഇവിടെ. ഇവിടെ നിന്ന് അറ്റം വരെ ഉണ്ട്. ഇങ്ങനെ കറങ്ങി പോകണുള്ളൂ.
ആ.
ആ.
അത്യാവശ്യം വിലക്കുറവൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഇവിടുത്തെ അപേക്ഷിച്ച് വിലക്കുറവുണ്ട്.
ചേച്ചിക്ക് എന്തിട്ടാ വേണ്ടേ?
Bag items, dress items.
€2 ഷഡീസ്.
നാട്ടിൽ പോകുന്ന നേരത്തെ ഇവിടെ വന്നിട്ട് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് വന്ന് ഇനി അവർ നാട്ടിൽ പോകാൻ തോന്നുന്നു. ചെരുപ്പ് ഐറ്റംസ്, മൊബൈൽ.
ഇത് അത് ഷിപ്പ്യാർഡ്. നിങ്ങളുടെ അളിയൻ വന്നത് അവിടെയാണ്.
ആ, അളിയൻ അവിടെയാണല്ലേ?
അളിയൻ വന്ന സ്ഥലം
ഗോസോ
ഷിപ്പ്യാർഡ്.
നിഷേ നീ പോണു.
ആ. ഏയ്, ഞങ്ങൾ വെറുതെ നോക്കിയാ പറഞ്ഞിട്ട് ഇനിയിപ്പോ പുറത്ത് അവന്മാര് ചീത്ത പറയുന്നു കേട്ടോ. ബനിയന്റെ ആണോ?
Malta യിലെ സൺഡേ മാർക്കറ്റിലൂടെ തേരാപ്പാര നടക്കുന്നു.
ബ്ലാക്കും ബ്ലാക്കും. ആ, ഇവിടെ ചോദിച്ചു വലിക്കണ്ടെങ്കിൽ.
ഷൂസ് ഐറ്റംസ് എല്ലാം ഫസ്റ്റ് കോപ്പിയുടെ കോപ്പിയുടെ കോപ്പി ആയിരിക്കും.
വാലറ്റ ഷിപ്പ് യാർഡാണ് കാണുന്നത്.
അതല്ല, മറ്റേ മഞ്ഞ ട്രെയിനില്ലേ, അവിടെയാണ് ഷിപ്പ് യാർഡ്.
ഓക്കെ.
ഇത് മാർസാണ്.
ഓക്കെ.
അത് ഷിപ്പ് യാർഡ് തന്നെയാണ്.
ആ, അതിന്റെ ചെറിയൊരു ഭാഗം.
വേറെ ഷിപ്പ് യാർഡാന്ന് മാത്രം.
ഓക്കെ. അതാണ്ട് ഒരു വിമാനമാണോ ഹെലികോപ്റ്ററാണോ പോണേ, കാണാൻ പറ്റണല്ലോ.
അത് ഫ്ലൈറ്റ്.